യ്ക്ക് സ്വീകരിക്കട്ടെ ഞങ്ങള് പോർച്ചുഗലിലെ ഫാത്തിമയിലാണ് എൻ്റെ പിൻപിൽ കാണുന്ന ദേവാലയമാണ് പഴയ ബസരിക്കാൻ പ്രതി അവിടെയാണ് സെയിന്റ് ജെസിൻ്റ മാർട്ടോ സെയിന്റ് ഫ്രാൻസിസ്കോ മാർട്ടോ അതുപോലെ തന്നെ നൂക്ക എന്നിവരുടെ മൂന്ന് ുടെ അമ്മമാതാവിൻ്റെ അപ്പാരിഷന് സാക്ഷികളായവരുടെ അപകടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് വലിയ ജലസരക്കാണ് ആ പള്ളിക്കുള്ളിൽ എന്റെ പുറകിൽ നിങ്ങൾ തൊട്ട് പുറകിൽ കാണുന്ന ആ ഒരു ചാപ്പൽ ആ ഒരു പള്ളിയിലാണ് ആ ഒരു ലൊക്കേഷനിലാണ് അമ്മമാതാവിൻ്റെ അപ്പാരിഷൻ നടുന്നത് നേരെ കാണുന്ന സ്ഥലമാണ് പുതിയ ബസിലേക്ക് അവിടെയാണ് പരിശുദ്ധ പിതാകൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പയൊക്കെ വന്ന സമയത്തും ർപ്പിക്കുകയോ ചെയ്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള റിവേസിലേക്ക് ആ പള്ളിയാണിത് വേൾഡ് യൂത്ത് ഡേ കഴിഞ്ഞ വർഷം നടന്നപ്പോൾ ഈ ഇവിടെയാണ് ഇവിടെ വെച്ചായിരുന്നു മാർപ്പാപ്പ എന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ചത് അന്ന് ലക്ഷ ഏകദേശം പത്ത് ലക്ഷത്തോളം യുവജനങ്ങൾ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തായിട്ടാണ് പറയപ്പെടുന്നത് പത്ത് ലക്ഷം ഈ ഈ സ്ഥലങ്ങൾ മുഴുവനും ഇത് വലിയൊരു ഏരിയയാണ് എനിക്കത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം അത് കാണാൻ മനസ്സിലാക്കാൻ പറ്റും എനിക്കറിയാൻ മേലെ ഇവിടെ വന്നിട്ടുള്ളത് വലിയൊരു ഏരിയയാണ് ഇവിടെ മുഴുവനും ജനവിബിഡമായിട്ട് ഈവൻ മിക്ക ദിവസങ്ങളിൽ ഇവിടെ വരുമ്പോൾ ഈ ഒരു തിരക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത് വലിയ തിരക്കാണ് ഇപ്പോൾ അവിടെ ആൾക്കാരെ തിരികെത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു നമ്മ മാതാവിൻ്റെ അപ്പാരിഷൻ നടന്ന ആ ലൊക്കേഷൻ ആണത് നമുക്കിവിടെ നിന്ന് വരുന്നു പക്ഷെ ഒന്ന് പ്രാർത്ഥിക്കാം നമുക്കൊക്കെ വ്യക്തിപരമായ നിയോഗമുണ്ട് പക്ഷേ ഇവിടെ ഇന്നു ഇവിടെ വന്നപ്പോൾ മുതൽ ഇവിടെ വന്നപ്പോൾ ഒത്തിരി പേരുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു കുറേ ആൾക്കാർ പ്രയർ റിക്വസ്റ്റുകൾ അയയ്ക്കുന്നുണ്ടായിരുന്നു എല്ലാവരുടെയും നമ്മളെല്ലാവരുടെ എൻ്റെ നിങ്ങളുടെ എല്ലാവരും നമ്മളൊക്കെ വ്യക്തിപരമായ നിയോഗങ്ങൾ നിയോഗങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്നതിനിടയിൽ പക്ഷേ ആ ആ പ്രാർത്ഥനകൾക്കിടയിൽ ഉള്ളിൽ വലിയൊരു ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ അതായത് ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനെ ലഭിച്ച ഒരു വ്യക്തിക്ക് എല്ലാം ലഭിച്ചിരിക്കുന്നു എന്ന അമ്മമാതാവ് ഇങ്ങനെ ഉള്ളിൽ പറയുന്ന ഒരു മെസ്സേജ് കിട്ടുമായിരുന്നേ അത് റോമാലേഖൻ എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യമാണ് സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ അപ്പൊ നമ്മൾ ഈ ഒരു ക്രിസ്മസിന്റെ ഈ ഒരു സീസണില് ക്രിസ്മസിനായിട്ട് ഒരുങ്ങുന്ന സമയം പുതുവർഷത്തിനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയം ഈ ഒരു ഈയൊരു കൂടി നമുക്ക് ആ ക്രിസ്മസിൽ നമുക്കായി ക്രിസ്മസ് ദിനത്തിൽ ജനിച്ച ഈശോനെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഈശോയുടെ ആ സാന്നിധ്യത്തെ നമുക്ക് സ്വീകരിക്കാം മാത്രമല്ല ഈശോയിലൂടെ എല്ലാം നമുക്ക് ലഭിക്കുന്നു സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നു ഹാല ലുയ്യ ദൈവപിതാവ് നമുക്കായി ഏൽപ്പിച്ചു തന്നു അമ്മമിതാവ് അമ്മമാതാവ് ആ തിരിക്കുമാരൻ നമുക്കായിട്ട് സമർപ്പിച്ചു അല്ലേ ഒരിക്കലും ഞാൻ പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ കണ്ട ഒരു ദർശനം വരും വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിലുള്ള എടവാകപ്പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇങ്ങനെ അമ്മമാതാവ് കയ്യിലൊരു കുഞ്ഞിനെയായിട്ട് ബലിവീടത്തിലേക്ക് കറന്നുപോയി അവിടെ അവിടെ പെട്ടെന്ന് ആ രൂപം ഈശോ ഇങ്ങനെ കിടക്കുന്നതായിട്ട് മാറി ദർശനത്തിൽ കണ്ട ഒരു കാര്യമാണ് കേട്ടോ അത് വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിന് കുറച്ച് പരിധികളുണ്ട് അപ്പോൾ എന്നിട്ട് അമ്മ ഇങ്ങനെ പറയുകയാണ് ഇതാ ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിനെക്കുറിച്ച് ഈശോ പറഞ്ഞില്ലേ ഇതാ ലോകത്തിന് മുഴുവൻ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാണ് ആ ഈശോ നിനക്കായി കുരിശിൽ മരിച്ചതിലൂടെ നിനക്ക് വേണ്ടി അവൻ സകലതും ചെയ്തു കഴിഞ്ഞു അവൻ പരിഹാര പരിയായി തീർന്നുകൊണ്ട് നിന്നെ വിമോചിപ്പിച്ചു വീണ്ടെടുത്തു അതാണ് പരിശുദ്ധ കുർബാന ആ പരിശുദ്ധ കുർബാന എന്ന സ്വർഗ്ഗത്തിന്റെ ഏറ്റവും വലിയ ആഘോഷം ഈ ഭൂമിയിൽ ദൈവ ദൈവം രാജാത്തി രാജൻ നമുക്കായി ബലിയായി തീർന്നു എന്നുള്ള ആ വലിയ സത്യം അതിലൂടെ പകരപ്പെടുന്ന ആ ജീവന്റെ അഭിഷേകത്തെ സഹോദരങ്ങളെ അതിന് അതിനകത്താണ് എല്ലാം അടങ്ങിയിരിക്കുന്നത് അതിലൂടെയാണ് എല്ലാം നമുക്കായി നൽകപ്പെടുന്നത് ഈശോ പറഞ്ഞില്ല ആദ്യമേ രാജു നീതി അന്വേഷിക്കുമ്പോൾ അമ്മമാതാവ് നൽകുന്ന ദർശനങ്ങളും സന്ദേശങ്ങളും ഈ മെസ്സേജുകളെല്ലാം വന്നു നിൽക്കുന്നത് ഈ ദൈവരാജ്യത്തിലേക്കാണ് കർത്താവിന്റെ രാജ്യത്തെ അന്വേഷിക്കുവാൻ കർത്താവിൻ്റെ നീതിയെ അത് എവിടെയാണ് അരിശ്വത കുർബാനയിലാണ് എൻ്റെ കൂർന്ന സഞ്ജയ് ഇരുപത്തൊന്ന് നാം എല്ലാവരും ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവൻ നമുക്കായി പാപമായി തീർന്നു പരിശുദ്ധ കുർബാനയിലൂടെ കുർബാനയിലൂടെയാണ് അല്ലെങ്കിൽ യേശുവിന്റെ കുരിശുബലിയിലൂടെയാണ് അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് ദൈവപിതാവ് നമ്മളെ വിമോചിപ്പിച്ച് അവിടുത്തെ രാജ്യത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് ഫാത്തിമേൽ നിന്നുകൊണ്ട് ഈ സന്ദേശം ഒരിക്കൽ കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ സ്വർഗ്ഗം അനുവദിച്ച ഈ ഒരു നിമിഷത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ് എല്ലാവരും അവരെ പ്രത്യേകമായി മാതാവിനോട് ചേർന്ന് ഫാറ്റ് മേലെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സാന്നിധ്യത്തോട് ചേർന്നുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു പരസ്പരം നമുക്ക് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം അമ്മമാതാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കരം വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണമേ ഓരോ മക്കൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമേ അമ്മേ യേശുവിൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ യേശു ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞ പരിഹാര ബലിയുടെ വലിയ ശക്തി ഓരോ കുടുംബങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും വ്യക്തികളിലേക്കും നിറയപ്പെടുന്നതിനായി നന്ദി പറയും സകല സകലജനത്തിന്റെ മേലും എൻ്റെ ആത്മാവിന് ഞാൻ പകരുമെന്ന് ദൈവതാവ് കർത്താവിൻ്റെ ആത്മാവ് കർത്താവ് നമ്മളോട് കർത്താവിൻ്റെ കർത്താവിൻ്റെ ശബ്ദമാണ് സ്വയൽ പ്രവാചകനിലൂടെ കേട്ട ശബ്ദമാണ് അപ്പസ്വല പ്രവർത്തനങ്ങളിൽ വീണ്ടും അപ്പസ്വലമാനത് അത് ഉദ്ധരിച്ചു പറഞ്ഞു സകല സകലജനത്തിന്റെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും അതിനുവേണ്ടിയാണ് ഈശപുരുഷൻ പരിശുദ്ധ കുർബാനയായി തീർന്നത് വിശ്വസിക്കാം പ്രാർത്ഥിക്കാം കരം വെക്കുന്നു സഹീവൻ മാളിക മുറിയിൽ നൂറ്റിരുപത് പേരെ നയിച്ചുകൊണ്ട് അമ്മ ഒരുമിച്ച് അമ്മയുടെ നേതൃത്വത്തിൽ ഇരുന്ന് അവരുടെ മേൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നതുപോലെ ഫാത്തിമയിൽ നമ്മൾക്ക് ഈ വീഡിയോയിലൂടെ ആണെങ്കിലും ആത്മാവിൽ നമ്മൾ ഒരുമിച്ച് എന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷം പരിശുദ്ധാത്മാവ് ഒരു കുട്ടും പോലെ നമ്മൾ ഓരോരുത്തരിലേക്കും വ്യാപരിക്കട്ടെ നിറയപ്പെടട്ടെ ശക്തിപ്പെടുത്തുമാറാകട്ടെ മാറാകട്ടെ ഓരോ മക്കളെ സമർപ്പിക്കുന്നവർ ആത്മാവിൻ്റെ വലിയ അഭിഷേകം കൊണ്ട് എല്ലാവരും പുതുക്കപ്പെടണ്ടെ പുതിയ വ്യക്തികളായിത്തീരട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാഷാ രാജ്യ വ്യത്യാസമല്ലേ സുവിശേഷവൽക്കരണത്തിന് വാതിലുകളെ തുറക്കപ്പെടുന്നു അനേകദേശങ്ങൾക്ക് രാജ്യങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും വെളിച്ചമായി തീരുന്ന ഒരു വർഷമായി തീരട്ടെ പിതാവിയെ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കുന്നു ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു ഇത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായിരിക്കും ആമയം ഗോഡ് ബ്ലസ്